ഹായ്, Moolans-ന്റെ ഇന്നത്തെ വീഡിയോ വന്നിട്ട് എല്ലാവരും റിക്വസ്റ്റ് ചെയ്ത കട്ട് വർക്ക് നൈറ്റികളുടെ കളക്ഷൻസ് തന്നെയാണ്. അപ്പോൾ എല്ലാം ഇന്നത്തെ കളക്ഷൻസ് എല്ലാം ടോയിൻ കട്ട് വർക്ക് നൈറ്റികളാണ്. അപ്പോൾ വ്യത്യസ്തമായ ഡിസൈൻസുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റിൽ തന്നെ എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കളറാണ് വരുന്നത്. ഒനിയൻ പിങ്ക് കളറാണ്. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. ഇതുപോലെയാണ് വ്യൂ വരുന്നത്. ഇതുപോലെയാണ് യോക്ക് പോർഷനിൽ ബേബി കോൺട്രൈ മെറ്റീരിയലിൽ ടോയിൻ കട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പ്ലീറ്റഡ് ആണ്, രണ്ട് സൈഡും പ്ലീറ്റഡ് ആണ്. ഇങ്ങനെയാണ് വരുന്നത്. L to XXL size നമ്മളുടെ അടുത്ത് അവൈലബിൾ ആണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ചെറിയ ചെറിയ പ്ലീറ്റാണ് ചെയ്തിരിക്കുന്നത്. സ്ലീവിൻ്റെ എൻഡിൽ അതായത് നല്ല ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല വീതിയിലുള്ള ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വിത്ത് പോക്കറ്റാണ് വരുന്നത്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് ഒരു ചെങ്കല്ലിൻ്റെ കളറുള്ള നൈറ്റിയാണ്. ഇങ്ങനെയാണ് ഇതിൻ്റെ വ്യൂ വരുന്നത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക, എൻ്റെ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുക. ഇങ്ങനെയാണ് ഇതിൻ്റെ കട്ട് വർക്ക് പോയിരിക്കുന്നത്. ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. സ്ലീവിൻ്റെ എൻഡിൽ ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഈ കട്ട് വർക്കിൻ്റെ ഭാഗം മാത്രമാണ് നമ്മളിവിടെ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. നെക്സ്റ്റ് വന്നിട്ട് ഒരു വൈൻ റെഡ് കളർ നൈറ്റിയാണ്. അതിന് ചേരുന്ന എംബ്രോയ്ഡറി തന്നെ ക്രീം കളറിൽ ബേബി കോൺട്രേ ക്രീം കളർ മെറ്റീരിയൽ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. ഓപ്പൺ ചെയ്ത് കാണാവേ. ഇങ്ങനെയാണ് ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. സ്ലീവിൻ്റെ എൻഡിൽ ക്രോഷ്യ ലേസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അടുത്തത് നമ്മൾ ലൈൻസ് ഉള്ള നൈറ്റിയാണ്. ഇങ്ങനെയാണ് അതിൻ്റെ വ്യൂ വരുന്നത്. നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. ഇങ്ങനെയാണ് വരുന്നത്. ഇതിൻ്റെ ലെങ്ത്ത് 54 മുതൽ 58 വരെ ലെങ്ത്തുള്ള നൈറ്റികളുണ്ട് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് അതിമനോഹരമായിട്ടുള്ള ഫ്ലോർ പ്രിൻ്റ് ആയിട്ടുള്ള നൈറ്റിയാണ്. വൈൻ റെഡ് കളറും ബ്ലൂ ഒക്കെ മിക്സ് ആയിട്ടുള്ളൊരു നൈറ്റിയാണ്. ഇങ്ങനെയാണ് വ്യൂ വരുന്നത്. ഇതാ ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത്. അടുത്തത് ഒരു യെല്ലോയിഷ് ആയിട്ടുള്ള നൈറ്റിയാണ്. സിക്സ് ആക്ക് ഡിസൈനാണ് പോയിരുന്നിരിക്കുന്നത്. ഇങ്ങനെയാണ്. എല്ലാത്തിനെയും യോക്ക് പോർഷൻ നമ്മൾ ബേബി കോൺട്രോ മെറ്റീരിയലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. നല്ല സോഫ്റ്റ് കോട്ടൺ ആയിട്ടുള്ള മെറ്റീരിയലാണ്. നെക്സ്റ്റ് വന്നിട്ട് ഒരു ആഷ് ലൈൻസ് ഉള്ള നൈറ്റിയാണ്. ഇങ്ങനെയാണ് ബാക്ക് സൈഡ് വന്നിട്ട് ഇങ്ങനെയാണ് എൻ്റെ വ്യൂ പോകുന്നത്. എല്ലാം വിത്ത് പോക്കറ്റാണ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായാലും എൻ്റെ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ നൈറ്റികളുടെ റേഞ്ച് 950 to 1000 റേഞ്ചിൽ വരുന്ന നൈറ്റികളാണ് ഇന്ന് നമ്മളിവിടെ കാണിച്ചിരിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് ത്രൂ കോൺടാക്ട് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയി കണ്ടുകിട്ടുന്നവരെ എല്ലാവരും ദൈവം അനുഗ്രഹിക്കട്ടെ.